നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിചാരണ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിയുടെ ചില വെളിപ്പെടുത്തലുകൾ Reporter tv യുടെ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ പുറത്തുവരുന്നത്. സുനിയുടെ വെളിപ്പെടുത്തലുകൾ ക്രൈംബ്രാഞ്ച് പരിശോധിക്കുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഈ സമയത്തെ ഇത്തരം വെളിപ്പെടുത്തലിന് പിന്നിൽ സംശയകരമായ പല കാര്യങ്ങളും ആളുകൾ ഉന്നയിക്കുന്നുമുണ്ട്. ബിഗ് ബോസ് താരവും വ്ളോഗറുമായ സായി കൃഷ്ണയും ഇത് സംബന്ധിച്ച് ചില സംശയങ്ങളും ചോദ്യങ്ങളും ഉന്നയിക്കുന്നുണ്ട്. നേരത്തെ പൾസർ സുനി ജയിലിൽ നിന്നും അമ്മയ്ക്കയച്ച കത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറഞ്ഞിരിക്കുന്നത്. ഒന്നോ രണ്ടോ കാര്യങ്ങൾ പുതിയതായിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം വർഷങ്ങളായി അവിടെ ചർച്ച ചെയ്യുന്നതുമാണ്. ഈ വാർത്ത പുറത്തുവിട്ട റോഷി പാൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ പുറത്തുവിട്ട മാധ്യമ പ്രവർത്തകനാണ്. അങ്ങനെയുള്ള റോഷി പാൽ ചെന്ന് ഞാനൊരു പുസ്തകം എഴുതാൻ പോവുകയാണ്, വിവരങ്ങൾ വേണമെന്നു പറഞ്ഞാൽ അവിടെ ചെന്ന് പൾസർ സുനി ഒരു മണ്ടനെ പോലെ നിന്നുകൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് സായി പറയുന്നു. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഭാഗത്തേക്ക് ഇടയ്ക്കിടെ പൾസർ സുനി നോക്കുന്നുമുണ്ട്. ഒരു പക്ഷേ ആ ഷൂട്ട് ചെയ്യുന്ന ആളെ അദ്ദേഹത്തിന് അറിയാമായിരിക്കാം. ഇവിടെ പൾസർ സുനി നേരിട്ട് പോയി ഒരു അഭിമുഖം റിപ്പോർട്ടർ ചാനലിൽ കൊടുക്കുകയാണെങ്കിൽ ജാമ്യം എന്തായാലും റദ്ദാകും. നിബന്ധന പാലിച്ചില്ലെങ്കിൽ പണിയാകും. ഇങ്ങനെയൊരു സാധനമാണ് വന്നത് എന്നതിനാൽ ജാമ്യം റദ്ദാക്കുമെന്ന് കരുതുന്നില്ല. പൾസർ സുനി ഒന്നില്ലെങ്കിൽ ഭൂലോക പൊട്ടനാണ്, അല്ലെങ്കിൽ വലിയ ബുദ്ധിമാനാണ്. പുള്ളി ഹവാല ഇടപാടിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ അന്വേഷണത്തിന് കാരണമാകില്ലേ? ഒന്നര കോടിയുടെ കൊട്ടേഷനാണ് പൾസർ സുനി പറയുന്നത്. അറുപത് ലക്ഷത്തോളം രൂപ കിട്ടിയെന്നും പറയുന്നു. ദിലീപ് കൊട്ടേഷൻ കൊടുത്തുവെങ്കിൽ തന്നെ ബാക്കി പൈസ കൊടുക്കാതെ ഇട്ടു വലിപ്പിച്ച് സുനിയെ പിണക്കുമോ? ഇടപാടുണ്ടെങ്കിൽ ആ പൈസ വേഗം കൊടുത്തു തീർക്കാനല്ലേ നോക്കുകയെന്നും സായിയും സുഹൃത്ത് ജിത്തുവും ചോദിക്കുന്നു. ഇത്രയും കാലം ഈ കേസിനെ നോക്കിക്കണ്ട ഒരാൾ എന്ന നിലയിൽ അയാൾക്ക് ഈ കേസിൽ കൃത്യമായ ഒരു പങ്കുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഏത് തരത്തിലുള്ള പങ്ക്, എന്തു പങ്ക് എന്നുള്ളതൊക്കെ അന്വേഷണം കഴിയുന്നതോടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇത്രയും ഹീനമായ പ്രവൃത്തി ചെയ്തിട്ടും ഒരു ലക്ഷറി ജീവിതം പൾസർ സുനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോഴും പൈസയ്ക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. പൾസർ സുനി ഇതൊക്കെ ആരോടെങ്കിലും പറയാനായിട്ട് കുറേ കാലമായി നടക്കുകയാണ്. ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഞങ്ങളെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ആളുകൾ സമീപിച്ചിട്ടുമുണ്ട്. ഇതിനൊരു പ്രത്യേക രഹസ്യ ക്യാമറ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇങ്ങനെയൊരു രീതി ആയതുകൊണ്ട് ഇപ്പോൾ റിപ്പോർട്ടറിനും പൾസർ സുനിക്കും പ്രശ്നമില്ല. പുറം ലോകത്തിന് അറിയേണ്ടത് കാര്യങ്ങൾ അവർ കൃത്യമായി അറിയിച്ചു. ആ ബുദ്ധിയെ പ്രശംസിക്കുന്നു. ഈ വിഷയത്തിൽ പോലീസ് പറഞ്ഞു, പൾസർ സുനി പറഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളല്ലാതെ അയാളുടെ വായിൽ നിന്ന് നമ്മളൊന്നും കേട്ടിട്ടില്ല. അതിപ്പോൾ ദിലീപിന് ഈ കേസുമായി ബന്ധമാണെങ്കിൽ ആ സാഹചര്യത്തിൽ ഇങ്ങനെയൊരു വീഡിയോ വന്നതിൽ സംതൃപ്തനാണെന്നും സായി കൃഷ്ണ കൂട്ടിച്ചേർത്തു.